Hello, welcome back to my channel. ഇന്ന് നമ്മളൊരു അടിപൊളി മത്തിക്കറിയാണ് ആക്കുന്നത്. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ കുടംപുളിയുണ്ട്. കുടംപുളിയോ അല്ലെങ്കിൽ വാളംപുളിയോ ചേർക്കാം. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി പൊടികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് ചെറിയുള്ളി, കറിവേപ്പില, പിന്നെ ഒരു തക്കാളിയുടെ പേസ്റ്റും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചീൻചട്ടി, പിന്നെ ഉലുവ ആവശ്യമാണ്. പിന്നെ ഒരു ചീൻചട്ടി എടുത്ത് അതിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും മുളകും ഇട്ട് കൊടുക്കാം. ഞാനൊരു മുളക് മാത്രമേ കീറിയിട്ടിട്ടുള്ളൂ, ഒരു മുളകേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇത് കളറ് മാറി വരുന്നുണ്ട്. ഞാൻ അല്പം തീ കൂട്ടിയിട്ടിരുന്നതുകൊണ്ട് വേഗം നായി കിട്ടി. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയുടെ ആ പച്ചചുവ മാറുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കാം.
ആദ്യം നല്ലപോലെ ഒരു
ഈ തോരാതെയുള്ള ഈ മഴയത്ത് ചൂട് ചോറും ചൂട് മത്തിക്കറിയുടെ ചാറും ഒക്കെ ഒഴിച്ച് ചോറ് തിന്നാൻ എന്ത് സൂപ്പറാല്ലേ.
നമ്മൾ നേരത്തെ പൊടികളൊക്കെ എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ ആ സമയത്ത് പെട്ടെന്ന് ഓടാനിട ഇടവരണ്ടല്ലോ. അതുകൊണ്ട് നേരത്തെ പൊടികളൊക്കെ എടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. തക്കാളി നമ്മൾ ആവശ്യത്തിന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. പൊടിയൊന്ന് പച്ചച്ചവയൊക്കെ ഒന്ന് മാറുന്നത് വരെ കുറച്ച് നേരം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ ഉപ്പ് നേരത്തെ നേരത്തെ തന്നെ മീനിനകത്ത് ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ ഉപ്പ് ചേർക്കാത്തത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പൊടികളെല്ലാം മൂത്ത് വന്നപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീനിനകത്ത് ഉപ്പിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ആ മീനേൽ പിടിക്കാനായിട്ട് കുറച്ച് നേരം മീനെ പിടിക്കാനായിട്ട് മീനിൽ ഉപ്പിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, തക്കാളി ചേർത്തുകൊണ്ട് നല്ല തിക്ക് ഗ്രേവി കിട്ടും. ഇനി നമുക്ക് ഇത് മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ ചീൻചട്ടിയിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഗ്രേവിയെല്ലാം ഒന്ന് നന്നായി ഇളക്കി ആ വെള്ളത്തിലേക്ക് ആക്കിയിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ആവശ്യമാണ്, കുറച്ചുകൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിന് നമുക്ക് സ്റ്റൗ ഓണാക്കി അടുപ്പത്തേക്ക് വെക്കാം. നമുക്കൊരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുടംപുളി കുടംപുളിയും കൂടെ ഇടാം. ഒരുപാടൊന്നും ഇടുന്നില്ല. കുടംപുളിയുടെ രുചി എടുത്ത് നിൽക്കുന്നത് വീട്ടിലിഷ്ടമല്ല, അതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ. ചിലർക്ക് ആ പുളി പുളിയുടെ രുചി എടുത്ത് നിൽക്കുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെ ഉള്ളപ്പോൾ കുറച്ച് കൂടുതലിടുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് മതിയായിരിക്കും. കറിയൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലായിരുന്നു ഉണ്ടായിരുന്നത്. കറിയൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം മീനെല്ലാം ഒന്ന് വെന്ത് വരണമല്ലോ, പതുക്കെ വെന്ത് വരണം. അതുകൊണ്ട് ലോ ഫ്ലെയിം ആക്കിയിട്ടുണ്ട്. നമുക്ക് അടച്ചു കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഒരു പത്ത് മിനിറ്റോളം ആവാറായപ്പോൾ ഞാൻ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുവാണ്. ഓക്കെ, ആവശ്യത്തിന് ഉപ്പും പുളിയൊക്കെ ഉണ്ട്.
മിടുക്കനായി അവനിപ്പോഴാ മിടുക്കനായി. ഇപ്പൊ അവൻ ഉടുക്കാക്കൊണ്ടൊന്നും ഒന്നുമല്ല.
അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.